ഇതിനെ കൊടുക്കാൻ ഉദ്ദേശിച്ച് വളർത്തുന്നതല്ല.
പിന്നെ അത്ര സ്നേഹിക്കുകയാണല്ലോ മക്കളെ പോലെ.
പക്ഷെ നമ്മൾ chicken അത്ര
പേർഷ്യൻ കേറ്റ് വളർത്തുന്ന സ്ഥലങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഇങ്ങനത്തെ സംഭവം ആദ്യമായിട്ടൊക്കെ കാണും.
ആ കിറ്റി ഇവളാളിത്തിരി വികൃതിയാണ്, ചെറുതായതുകൊണ്ടാണ്.
ഓ,
ഇല്ലെങ്കിൽ അതിന് ഫുഡ് കൊടുത്തിട്ടേ ഞാൻ കഴിക്കും.
പലതരം മൃഗങ്ങളെ നമ്മൾ വളർത്തുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഇന്ന് വെറൈറ്റി ആയിട്ട് പൂച്ചകൃഷി. പൂച്ചകൃഷി വെറും പൂച്ചയല്ല, പേർഷ്യയിൽ നിന്നുള്ള കുറച്ച് പൂച്ചകളാണ് ഇവിടെ ഉള്ളത്. അത് എങ്ങനെ വളർത്തുന്നു, അതിനെയൊക്കെ എങ്ങനെയാണ് പരിപാലിക്കുന്നത്, എന്തെങ്കിലും ഉപദ്രവങ്ങൾ അതുണ്ടാവും, എന്ത് ലാഭമാണ് ഉള്ളതെന്നൊക്കെ അതിനെ വളർത്തുന്ന ഒരു ചേട്ടനും ചേച്ചിയുണ്ട്. അവരുടെ അടുത്ത് നമുക്ക് പോയി ചോദിക്കാം. ബാ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്നാ പേരെന്താണ്?
റഹ്മത്ത്.
റഹ്മത്ത്. ചേച്ചിയുടെ പേര്?
ഹാജറ.
ഹാജിറ. ഇതിപ്പോ പേർഷ്യൻ ഗേറ്റാണ്, നമ്മുടെ നാടൻ പൂച്ചകളല്ല.
അല്ല
നിങ്ങൾ പേർഷ്യയിലുള്ള ആൾക്കാർ മാത്രമേ വളർത്തുള്ളൂ.
അല്ല, നാടനേ ഉണ്ട്, അത് പുറത്തുണ്ട്, അത് വേറെ.
പിന്നെ ഇത് എങ്ങനെ കടിക്കോ? ഇല്ലല്ലോ, മാന്തതൊന്നുമില്ല.
ഇത് കടിക്കൊന്നുമില്ല, ഉപദ്രവം അങ്ങനെ എടുക്കാം.
ഒരെണ്ണം ഇങ്ങ് എടുത്താലോ? എടുക്കണം ചേട്ടാ, ഒന്ന് എടുത്തു പോകണം.
ആമിയാണ്.
ആമി. പേരെന്തോ?
ആമി.
ആമി. എല്ലാം മുസ്ലിം പേരാണ്. ആമി.
അത് സുൽത്താൻ.
അതാണാണോ?
അല്ല, പെൺപൂച്ച. ഞങ്ങൾ കൊണ്ടുവരുമ്പാണെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു, ഞങ്ങൾക്ക് പറ്റിച്ചതാ ഞങ്ങളെ.
അത് ശരി. ഇത് ആമി, അത് സുൽത്താൻ.
ആ, അതിന് പേരിട്ടില്ല.
ഇനി ആ ഇരിക്കുന്നത് പേരിട്ടില്ല, അതെന്താണ്?
കുഞ്ഞൻ പൂച്ചയാണ്.
കുഞ്ഞ് അത് ചെറിയ കുട്ടിയാണ്.
ഓക്കെ ഓക്കെ. ആമി ഇപ്പം എത്ര വയസ്സുണ്ട് ആമിക്ക്?
ആമയ്ക്കിപ്പോൾ 7 വയസ്സ് കഴിഞ്ഞു.
എത്ര വയസ്സായപ്പോഴാണ് ചേട്ടൻ്റെ അടുത്ത് വന്നത്?
ഇത് 1 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എന്നോടൊപ്പം വരുന്നത്, എൻ്റെ അടുത്തെത്തി.
ഒരു വയസ്സ് കഴിഞ്ഞപ്പം എവിടെ നിന്നെത്തി?
ഇത് ശാസ്താംകോട്ടയിൽ നിന്ന് ഞാൻ വാങ്ങിയത്.
എത്ര കൊടുത്ത് വാങ്ങിച്ചതാ?
അതന്ന് വാങ്ങുമ്പോൾ 27,000 രൂപയ്ക്ക് വാങ്ങിയത്.
ഓ, നല്ല വിലയുണ്ടല്ലേ പേർഷ്യൻ കേറ്റ്.
ആ നല്ല വില പേർഷ്യൻ ക്യാറ്റിന് വാങ്ങിച്ചത്.
27,000 രൂപ കൊടുത്ത് വാങ്ങിച്ചു ഒരു വയസ്സുള്ളപ്പോൾ.
ഇത് സെമി പഞ്ചാണ്, ഒരു പഞ്ചപ്പോൾ.
ഇപ്പോൾ
ഇവിടെ ഫേസ് സാധാ ഇതല്ല, ഇവൾക്ക് റൗണ്ട് ഷേപ്പാണ്.
റൗണ്ട് ഷേപ്പാണ്. അതെന്താണ് ആ പ്രത്യേകത? എന്താണ് റൗണ്ട് ഷേപ്പിന്?
ആ റൗണ്ട് ഷേപ്പാകുമ്പോഴത്തേക്ക് സെമി പഞ്ച് വരും.
ആ,
ലേശം കൂടി മാറുമ്പോൾ അത് ഡോൾ ഫേസ് ആവും. ഇതിൽ തന്നെ 3-4 വെറൈറ്റി ഉണ്ട്.
അത് ശരി.
പഞ്ചുണ്ട്, സെമി പഞ്ചുണ്ട്, ഡോളുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി.
ഇതെല്ലാം പെൺപൂച്ചകളാണ്, ഫീമെയിലാണ്.
ഇത് 3 ഫീമെയിലാണ്.
ഇതിൽ ആൺപൂച്ചകളും വരാറുണ്ടല്ലേ?
ആൺപൂച്ച ഉണ്ടായിരുന്നു, അത് ഉണ്ടായിരുന്നു, എൻ്റെ വീട്ടിലൊരെണ്ണം ഉണ്ടായിരുന്നു.
ഇവിടെ ആൺപൂച്ച അങ്ങനെ കയറ്റാറില്ല നിങ്ങൾ? ഉണ്ടായിരുന്നു.
അത് ഈ അടുത്തയിടെ ഡെഡായി
അപ്പോൾ ഇതിപ്പോൾ ഒരു വയസ്സുള്ളപ്പോൾ 27,000 രൂപ കൊടുത്ത് കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
ഇപ്പോൾ അത് ഇനി എത്ര രൂപ ഇത് മുതലാവും വിൽക്കുമ്പോൾ?
7 വയസ്സ് കഴിഞ്ഞ് 8.
എത്ര രൂപ കിട്ടും?
അങ്ങനെ ഇതിനെ കൊടുക്കാൻ ഉദ്ദേശിച്ച് വളർത്തുന്നതല്ല, ഇത് എൻ്റെ പെറ്റായിട്ട് വളർത്തുന്ന ക്യാറ്റാണ്.
പിന്നെ വീട്ടിൽ ഓ, വിൽക്കാൻ വേണ്ടിയിട്ടല്ല.
ഞാൻ വിൽക്കത്തില്ല. ഇതിൻ്റെ കിറ്റൻ കുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കൂ, അല്ലാതെ കുഞ്ഞുങ്ങളെ കൊടുക്കാറില്ല.
ആ, കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ഈ പറഞ്ഞ 27,000 രൂപ വരും?
ഇല്ല, 10,000 രൂപ, 12,000 രൂപ, 13,000 രൂപ പല റേഞ്ചിലുണ്ടായിരുന്നു.
ഓ, മാന്തലുണ്ട് കേട്ടോ.
അല്ല, അതവൻ ചെറുതാ കുട്ടിയായതുകൊണ്ട് അവൻ ചാടിയൊന്ന് കളിച്ചെന്നേ ഉള്ളൂ.
കമ്പി ചവിട്ടി കയറിയതാ
ഇതിനെ ചേർക്കാണ്ട് ഇവിടെ കൊണ്ടുപോകാറ് ഈ കുഞ്ഞുങ്ങളുടെ?
എനിക്കിവിടെ അതിനകത്ത് തന്നെ ഒരു മേൽക്യാറ്റ് ഉണ്ടായിരുന്നു. ഈ അടുത്തയിടെ ഒരു 3 മാസത്തിന് മുമ്പ് ആ മേൽക്യാറ്റ് മരണപ്പെട്ടു പോയി.
ഓ, അതിന് ഇതിനു വേണ്ടിയിട്ട് കൊണ്ട്
അല്ല, അത് സ്റ്റോൺ, കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നം വന്ന് അത് പെട്ടെന്ന് മരിക്കുകയാണ്.
കൊല്ലത്ത്
ഒരു ചെറിയ ന്യൂസ് ഇങ്ങനെ കേട്ടിട്ടുള്ളതാണ്, കറക്റ്റ് അറിയത്തില്ല. ഇപ്പം നമ്മൾ ഈ ഇതിൻ്റെ നമ്മൾ മുടിയുണ്ടല്ലോ, ഏതെങ്കിലും രീതി നമ്മുടെ ആമാശയത്തിൽ പോയി കഴിഞ്ഞാൽ ഈ അപ്പൻഡിക്സ് വരുന്നുണ്ടാവുന്ന അവിടെ ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കാറുണ്ട്.
ആ പറഞ്ഞു.
അത് പിന്നെ അസുഖങ്ങളൊക്കെ വരാറ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ
അങ്ങനെ
കറക്റ്റാ പോയി അവിടെ കിടക്കും, മലത്തിൽ കൂടെ പോവാറില്ല.
ആർക്ക് ഇതിനാ?
ആ, ഈ ഇതിൻ്റെ ഈ പൂച്ചയുടെ മുടികളൊക്കെ
ഇല്ല ഇല്ല, പൂച്ചയുടെ മുടി ഉള്ളിൽ പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് പുറത്ത് പോകും, വേസ്റ്റ് പോകും, അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യും.
വേസ്റ്റ് കൂടെ പോയിക്കോളും.
വൊമിറ്റ് ചെയ്ത് കളയും.
ആണോ?
അങ്ങനെയുള്ള ഫുഡാണ് ഞാൻ കൊടുക്കുന്നത്. മിയാവ് പേർഷ്യൻ എന്ന് പറയുന്ന ഫുഡാണ് കൊടുക്കുന്നത്.
മിയോ പേർഷ്യൻ.
അതാണ് ഞാൻ കൊടുക്കുന്നത്.
ആ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വോമിറ്റ് ചെയ്യില്ല. ഉണ്ടായി എന്നിട്ടായിരിക്കും.
ഇതെങ്ങനെ വാങ്ങണം? ലിറ്റർ ഇത് കിലോ കണക്കിനാണ്?
ഇത് കിലോ കണക്കിനാണ്.
ഒരു കിലോ എത്ര രൂപ ഇതൊക്കെ വരുന്നത്?
ഇത് ഒരു കിലോ വരുമ്പോഴത്തേക്ക് 600 രൂപയുടെ അടുത്ത് വില വരും.
ഒരു കിലോ. ഇത് എത്ര ദിവസത്തേക്ക് തികയും?
ഇത് ഞാൻ എടുക്കുന്ന 6.8-ൻ്റെ വലിയ ചാക്ക എടുക്കുന്നത്.
ആമിക്ക് ഇത് എത്ര ദിവസം കൊണ്ട് തികയും? ഒരു
ഇത് 3 പേർക്കൊക്കെ ഈ പറഞ്ഞ ഒരു ബോക്സിലിരിക്കുന്നത് ഒരു രണ്ടാഴ്ച ഓടും, രണ്ടര ആഴ്ച ഓടും.
അത് ശരി.
ഉച്ചയ്ക്ക് ഫുഡ് വേറെയാണ്.
ഇതൊരു സന്തോഷത്തിൽ വളർത്തുന്നതാണ്, നഷ്ടമാണ് വരുന്നത്.
സന്തോഷമാണ്, എനിക്കത് പ്രശ്നമല്ല.
ആ, മക്കളെ പോലെ ഇത് നോക്കുന്നുണ്ട് ഓരോ കാരണം.
എനിക്ക്
ആമി
എൻ്റെ പെറ്റായിട്ട് വളർത്തുന്നത്
ഒരെണ്ണം സുൽത്താൻ അല്ലേ? ഒരെണ്ണം സുൽത്താന.
പേര് സുൽത്താൻ.
സുൽത്താന അതാ സുൽത്താനാണോ? സുൽത്താൻ.
സുൽത്താൻ.
ഇത് കുട്ടികളിപ്പോൾ വളർത്തി വിൽക്കുമ്പോൾ സാധനം 10,000 രൂപ കിട്ടും.
അത് അന്ന് വരുമാനമായിരുന്നു, വിലയും ഉണ്ടായിരുന്നു.
അതൊരു വരുമാനമാണ്.
ഇപ്പോൾ പൊതുവെ ഇതിന് വില കുറവാണ്.
കൊറോണയ്ക്ക് ശേഷം ഇല്ല.
കൊറോണ ശേഷമാണ്.
കൊറോണയ്ക്ക് ശേഷം ഇതിന് വില വളരെ കുറവാണ്.
ആ
അതുവരെ നല്ല വിലയുണ്ടായിരുന്ന ക്യാറ്റുകളാണ്. പക്ഷേ എന്ന് വെച്ച് ഇതിനെയൊന്നും എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഞാൻ പെറ്റായി വളർത്തിയത് കൊണ്ട് ഇതിപ്പോഴ് അതിനെ കൃത്യമായി ഞാൻ നോക്കിക്കൊണ്ട് പോകും. അതിന് വേണ്ടിയാണ് ഇത്രയും രീതിയിൽ ഈ കൂട് മറ്റുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
ഇത് റൂമായിട്ട് ചെയ്തിരിക്കുകയാണ്. 8 കെട്ട് റൂമാണിത്. ഇതൊരു കൂടല്ല ശരിക്കും.
ഓ ഓ റൂമായിട്ട്
ഇത് റൂമായിട്ട് ടൈൽസൊക്കെ ഇട്ട് ഫാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്.
ഫാനൊക്കെ ഇതിന് വേണ്ടിയിട്ട്.
ഇതിന് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്.
താഴെ മക്കൾക്ക് ഫാനൊക്കെ ഉണ്ടോ?
മക്കൾക്ക് ഫാനില്ലെങ്കിലും ഇതിന് ഫാനേ ഇട്ട് പറ്റൂ.
ഫാൻ ഇട്ടേ പറ്റുള്ളൂ.
24 മണിക്കൂർ ഫാൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിന് കൂളാണ് വേണ്ടത്, തണുപ്പാണ് വേണ്ടത്.
ഈ ആഹാരം മാത്രം മതി ഇതിന്,
ഈ ആഹാരമല്ലാതെ ഉച്ചയ്ക്ക് ഇതിന് മീൻ മഞ്ഞ പൊടിയിട്ട് മീൻ പുഴുങ്ങി, ഉപ്പിടില്ല.
മഞ്ഞപ്പൊടി ലവിച്ച്
ഉപ്പിടില്ല.
പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ വേസ്റ്റുകളൊക്കെ കളഞ്ഞ് വേറൊരു പേസ്റ്റുണ്ട്, ആ പേസ്റ്റും കൂടി ആഡ് ചെയ്ത് ഇവർക്ക് 3 പേർക്കും ഉച്ചയ്ക്ക് കൊടുക്കും.
ശരി,
ഇത് രാവിലെ മാത്രം കൊടുക്കും, വൈകിട്ടും കൊടുക്കും. 2 നേരം ക്യാറ്റ് ഫുഡ് കൊടുക്കും.
രണ്ടു നേരം ഈ സംഭവം കാറ്റ് ഫുഡ് രണ്ടു നേരം കൊടുക്കും.
ബാക്കി ഉച്ചയ്ക്ക് മീൻ, ഉപ്പോ
മീനില്ലാത്ത സമയം ഞങ്ങൾ കോഴിയിറച്ചിയും
chicken വാങ്ങി, chicken, പൊട്ടറ്റോ, ക്യാരറ്റ് ഇത് മൂന്നും വാങ്ങി അതിനെ മിക്സിയിൽ അല്ല വേവിച്ചെടുത്ത് മിക്സിയിലടിച്ച് അത് പേസ്റ്റാക്കി വെച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു നേരം അത് കൊടുക്കും.
കണ്ടോ, ഇപ്പോൾ ഒരു വീട്ടിലൊരു കൊച്ചുണ്ട്, ആ കൊച്ചിന് പോലും chicken വാങ്ങിച്ചു കൊടുക്കാൻ നമ്മൾ
കൊടുക്കില്ല, അത് കൊടുക്കില്ല. പക്ഷേ നമ്മൾ chicken അത്രയും അത് കണ്ടില്ല, ഇത്രയും നേരമായിട്ട് ഇങ്ങനെ കൈ ഇരിക്കില്ലേ, അതാണ് അതിൻ്റെ രീതി.
അത്ര സ്നേഹിക്കുകയാണല്ലോ മക്കളെ പോലെ.
വേറൊരു ക്യാറ്റ് എനിക്കുണ്ടായിരുന്ന ഡെഡായിപ്പോൾ എൻ്റെ ബെഡിലാണ് കിടന്ന് ഉറങ്ങുന്നത്.
ശരി, ഈ ആമി എത്രാമത്തെ മകളാ, എത്രാമത്തെ കൊച്ചാണ് ഇവിടെ വരുന്നത്, വീട്ടിൽ വരുന്നത്?
ഇത് എനിക്ക് കേട്ടോ 5 ക്യാറ്റുണ്ടായിരുന്നു.
ആ,
5 ക്യാറ്റിൽ 2 ക്യാറ്റിന് എൻ്റെ വൈഫിന് സുഖമില്ലാവുന്ന സമയത്ത് ഞാൻ ഒരു പാർട്ടിക്ക് കൊടുത്തതാണ്. പക്ഷെ തിരിച്ച് ഞാനത് ആവശ്യപ്പെട്ട് അവരത് മടക്കി തന്നില്ല.
ഇതിപ്പോൾ നമുക്കിപ്പം ഇപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരുണ്ടാവും, ഇവർക്കിത് വളർത്തണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒരു പൂച്ച വീട്ടിൽ വരുമ്പോൾ, ഈ ആമി പോലുള്ള ഒരാൾ വീട്ടിൽ വരുമ്പോൾ, ഒരു പേർഷ്യൻ കാറ്റ് വരുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടെന്ന് പറയുന്നത് ഈ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു 60 ദിവസം കഴിയുമ്പോൾ കുഞ്ഞിനെ എടുക്കാം, വളർത്താം.
ഉം ഉം ഉം.
60 ദിവസം ആകുമ്പോഴത്തേക്ക് കുഞ്ഞ് 45 ദിവസം കഴിയുമ്പോൾ കുഞ്ഞ് ഫുഡ് എടുത്ത് തുടങ്ങും. ആഹാരം എടുത്ത് പാല് കുടിച്ച് മദറിനോടൊപ്പം കഴിയും.
ആ 45 ദിവസം വരെ.
45-ന് ശേഷം ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ക്യാറ്റ് ഫുഡ് കൊടുക്കുക. അത് കിറ്റൻ ഫുഡ് കിട്ടും.
ഉം ഉം ഉം.
അതിൽ ക്വാളിറ്റിയുള്ള ഒരുപാട് കമ്പനികളുടെ ഇതുണ്ട്, കൂടിയ കൂടിയ ഫുഡുകളുണ്ട്, കുറഞ്ഞതുണ്ട്. അതിലിഷ്ടപ്പെട്ട ഫുഡ് എടുത്ത് കൊടുക്കുമ്പോൾ ഈ ഗ്രോത്തിനെ അത് കെയർ ചെയ്ത് കൊണ്ടുപോകും.
ഉം. ഉം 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 ഉം.
അത് കഴിഞ്ഞതിന് ശേഷം 3 മാസം ആകുമ്പോൾ അതിനാദ്യമായിട്ട് ഇതിന് വിരയ്ക്കുള്ള മെഡിസിൻ കൊടുക്കണം.
ആഹാ.
വിരയ്ക്കുള്ള മെഡിസിൻ എന്ന് പറയുമ്പോഴത്തേക്ക് can warm syrup. അത് ഡെയിലി ഇന്ന് അര, പിറ്റേ ദിവസമില്ല, അതിൻ്റെ അടുത്ത ദിവസം അര, അതിൻ്റെ പിറ്റേ ദിവസമില്ല, അതിൻ്റെ പിറ്റേ ദിവസം അര. ഇത് 3 മാസം കഴിഞ്ഞ് 6 മാസം ആകുമ്പം വീണ്ടും കണ്ടിന്യൂ ചെയ്യണം.
ഉം.
വീണ്ടും 6 മാസം ആകുമ്പം വിരയ്ക്കുള്ള മെഡിസിൻ കൊടുക്കണം. പിന്നെ ഇതിന് ശേഷം ഇതിന് ഓരോരോ അസുഖങ്ങൾ വരുമ്പം എല്ലാ മെഡിസിൻസും നമുക്ക് ഇവിടെ മാർക്കറ്റിൽ അവൈലബിളാണ്. വിരയ്ക്ക് ഇളക്കത്തിനുള്ള മരുന്ന്, പനിക്കുള്ളത്, സർവ്വ മെഡിസിനും ഇതിൽ കിട്ടും.
അതെല്ലാം ആയിരിക്കുന്നത്.
ആ മെഡിസിൻസ് എല്ലാം ഇവിടെ ഉണ്ട്.
ഉണ്ട്.
എല്ലാ മെഡിസിനും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൊടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അസുഖങ്ങളെല്ലാം മാറി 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 വരും. ഇതാണ് എൻ്റെ പോക്ക്.
ഓക്കെ. ഇതിപ്പോൾ ഇത് ഈ കാണുന്ന നമുക്ക് നമ്മുടെ കാലിത്തീറ്റ പോലെ തോന്നുന്നു. ഇതെന്താ സാധനം?
ഇത് ലിറ്റർ ചെയ്യുന്നതാണ്. ഇത് തറയിൽ മൂത്രം ഒഴിക്കുകയോ തറയിൽ കാഷ്ടം അങ്ങനെയുള്ളതൊന്നുമില്ല.
ആ
ഇത് എറണാകുളത്ത് നിന്ന് എനിക്ക് കൊറിയർ വഴി വരുന്നതാണ്.
അത് ശരി.
ഇതൊരു തടിയിൽ വരുന്ന ഒരു സാധനമാണ്. ഇതിനകത്താണ് ഇത് യൂറിൻ പാസ് ചെയ്യുന്നത്.
ഓ ഇതിൽ ഓ അങ്ങനെ ഓ ശരി.
ആ യൂറിനായാലും കാഷ്ടമായാലും ഇതിനകത്ത് മോഷനായാലും എല്ലാം അതിലോട്ടേ പോകും.
ഓ ഇതിങ്ങനെ വാങ്ങുമോ അല്ലേ നിങ്ങൾ?
ഇത് എറണാകുളത്ത് നിന്ന് എനിക്ക് വരുന്നതാണ്. ഇതിൽ മാത്രമേ ഇത് മൂത്രമൊഴിക്കുകയോ മറ്റുള്ള മോഷനോ കാര്യങ്ങളെല്ലാം ചെയ്യൂ. അല്ലാതെ തറയിലൊന്നും യാതൊരു വൃത്തികേട്.
അല്ല തറയിലൊന്നും. ഓ ഇതൊരു പുതിയ, കാരണം പേർഷ്യൻ ഗേറ്റ് വളർത്തുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഇങ്ങനത്തെ സംഭവം ആദ്യമായിട്ടൊക്കെ കണ്ടത്.
ഇത് കഴിഞ്ഞിട്ട് ഡെയിലി വെള്ളം മാറ്റി കൂട് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് കൃത്യമായിട്ടും വെക്കണം.
ഇത് സാധാരണ മാന്തയെ കടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ TT അങ്ങനെ ഇഞ്ചക്ഷൻ എന്തെങ്കിലും എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ ഇതിനെ ഒരു പ്രാവശ്യം എന്നെ ഒരുപാട് തവണ ഇത് കടിച്ചിട്ടുമുണ്ട്, മാന്തിയിട്ടുമുണ്ട്. ഞാൻ TTയും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. കാരണം ഈ ക്യാറ്റുകളൊന്നും പുറത്തു പോകുന്നതല്ല.
ആ
ക്യാറ്റുകൾ പുറത്തു പോയി മറ്റു മൃഗങ്ങളോട് സമ്പർക്കം പുലർത്തി അങ്ങനെയൊക്കെ സംഭവിക്കുന്നതിനാണ് ഇത് സംഭവിക്കുന്നതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം എന്നെ ഒരുപാട് തവണ ഇത് മാന്തിയിട്ടുണ്ട്, എന്നെ കടിച്ചിട്ടുണ്ട്. ഞാൻ ഒരു സ്ഥലത്തും പോയിട്ടില്ല.
ആ ഹാ ഹാ.
പിന്നെ ഡോക്ടേഴ്സും മറ്റും പറയുന്നത് ഇതിങ്ങനെയുള്ള മാന്തുകയോ കടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ പോകണം. അത് അന്യമൃഗങ്ങളുമായിട്ട് സമ്പർക്കം ഉള്ളതാണെങ്കിൽ ഇത് പുറത്ത് പോകുന്നില്ല. കാരണം ഇത് 3 മാസമായപ്പോൾ ഇതിന് വാക്സിൻ എടുത്തതാണ്.
ഉം ഉം.
പിന്നീട് ഞാനിതിന് വാക്സിൻ പോലും എടുത്തിട്ടില്ല.
ഇത് ശരിക്കും എന്താ പേർഷ്യൻ ഗേറ്റ് എന്ന് പറഞ്ഞാൽ ദുബായി എന്നുള്ള സംഭവം അല്ലല്ലോ, പഴയ പേർഷ്യ അല്ലല്ലോ.
അങ്ങനെ ഇത് പേർഷ്യൻ ക്യാറ്റെന്ന് ഗൾഫുകാരെന്ന് പറഞ്ഞു പറഞ്ഞു ഇതിനെ പേർഷ്യൻ ക്യാറ്റാക്കി അങ്ങ് മാറ്റിയതാണ്. ആൾക്കാർ പറഞ്ഞാണ് പേർഷ്യൻ ക്യാറ്റ്.
നമ്മുടെ നാടൻ പൂച്ചയിൽ നിന്ന് എന്താ വ്യത്യാസം എന്താ?
നാടൻ പൂച്ചയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം നാടൻ പൂച്ചയ്ക്ക് ഗ്രോത്ത് കാണില്ല, രോമമുണ്ടോ ഇങ്ങനെ? ഇല്ല.
ആ സാധാരണ നമ്മൾ പട്ടികൾ ജടപ്പട്ടി എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാവുന്ന പോലത്തെ പോമറൈൻ പറ്റി.
ഫേസ് ആ ചേട്ടാ പോമറേനിയൻ പട്ടികളുടെ അല്ലേ അതാ, അതിനെ കണ്ടു കഴിഞ്ഞാൽ പോമറേനിയൻ പട്ടിയായിട്ടല്ലേ തോന്നുന്നു, അത് ക്യാറ്റല്ലേ.
ആ ഉം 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 ഉം.
അപ്പോൾ അതിന് ഗ്രോത്തിൻ്റെ ഒരു വ്യത്യാസമാണ്.
അങ്ങനെ ഒരു വിഷയമുണ്ട്. പിന്നെ ഫേസ് വ്യത്യാസം കാണും, കണ്ണ് വ്യത്യാസം കാണും.
കണ്ണെന്താ നീല കണ്ണാണോ എൻ്റെ?
അല്ല, അതിനകത്ത് ആ കാണുന്ന ക്യാറ്റിന് രണ്ട് രണ്ട് കണ്ണാണ്. ഒന്ന് യെല്ലോയും
ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് സുൽത്താനെ ഇങ്ങ് എടുക്കാം.
സുൽത്താനെപ്പെടുത്താണ്.
സുൽത്താൻ എവനാ
ആ, ഞാൻ മറിത്തരാം. സുൽത്താൻ വാ.
ഇത് സുൽത്താനല്ല, ഇത് കിറ്റിയാണ്.
ആ, കിറ്റിക്കാണ് രണ്ട് കണ്ണുള്ളത്.
ഇല്ല ഇല്ല,
അത് സുൽത്താനിക്ക്.
അപ്പോൾ കിറ്റിയെ കണ്ടിട്ട് അങ്ങ് പോവാം, സുൽത്താനിലേക്ക് പോവാം.
അത്
കിറ്റി, ആ ഇത്, ഓ ഇത് മെത്തയ്ക്ക് തലയണയ്ക്ക് വരാൻ വെച്ച് അത്രയും സോഫ്റ്റ് അല്ലേ?
ആ ആ കിറ്റി ഇവളാളിത്തിരി വികൃതിയാണ്, ചെറുതായതുകൊണ്ടാണ്.
ഓ ആ, ഇതിപ്പോൾ എത്ര മാസമുണ്ട്?
അത് ചിറ്റിയ കുഞ്ഞാ.
ഇവളിപ്പോഴേ 7 മാസം കഴിഞ്ഞാൾ.
7 മാസം. ഇതൊക്കെ എത്ര മാസമാണ് കണക്ക്, അതോ വർഷമാണോ കണക്ക് പോകുന്നത് വളർച്ച? ഒരു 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 പൂച്ച.
ഇത് ഇത് ഒരു
അപ്പോൾ ഇത് എത്ര ഇത് വളർച്ച വരെ പോകാറുണ്ട് സാധാരണ?
ഇതിൻ്റെ ആയുസ് 12 വയസ്സ് വരെയൊക്കെ പോവും.
ആ,
എനിക്കിവിടെ ഉണ്ടായിരുന്ന ഒരു മെയിൽ ക്യാറ്റ് ഇപ്പോൾ ഡെഡായിട്ട് ഒരു 3 മാസമായുള്ളൂ. അത് ഏകദേശം 9 വയസ്സിനടുത്തുണ്ടായിരുന്നു. അത് കിഡ്നി സ്റ്റോൺ വന്നിട്ട് ഡെഡായത്.
കൊല്ലം ഓജയെ കൊണ്ടുപോയി അവിടെ ഇട്ട് ഓപ്പറേഷനൊക്കെ ചെയ്ത്
കൊല്ലത്ത് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ട് ചികിത്സിച്ചിട്ട് അതെനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റാതെ പോയത്.
സാധാരണ ഈ പേർഷ്യൻ കാറ്റിന് എന്തൊക്കെ അസുഖങ്ങളാണ് വരാറുള്ളത്? വീട്ടിൽ നമ്മൾ പൈസ ഇപ്പോൾ 17,000 20,000 കൊടുത്ത് വാങ്ങിക്കഴിയുമ്പോൾ എന്തൊക്കെ അസുഖങ്ങൾ സാധാരണ വരാറുണ്ട്?
ഇതിന് അസുഖം വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് വേറെ ഒന്നൊരു ഫംഗസ് വരും.
ഫംഗസ് വരും.
അത് ഫംഗസ് വരുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് വൃത്തിയില്ലാത്ത സ്ഥലത്തിട്ടേക്കുക, കൃത്യമായിട്ട് കുളിപ്പിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഇത് ഞാൻ 15 ദിവസം 15 ദിവസം ആകുമ്പോൾ കുളിപ്പിക്കും.
ആഴ്ചയിൽ ഒരിക്കലാണോ കുളിപ്പിക്കേണ്ടത്? അങ്ങനെ രണ്ടാഴ്ച ഒരിക്കൽ കുളിപ്പിക്കണം.
രണ്ടാഴ്ചയിൽ ഒരു ദിവസം കുളിപ്പിക്കും. ഷാമ്പു, ഇതിന് വേണ്ടി ഷാമ്പു ഉണ്ട്.
ആ,
ഷാമ്പു ഉപയോഗിച്ച് തന്നെയാണ് കുളിപ്പിക്കുന്നത്. എറീന എന്ന് പറയുന്ന ഷാമ്പു ആണ്. ഈ ഷാമ്പു ഉപയോഗിച്ചാണ് ഞാൻ കുളിപ്പിക്കുന്നത്.
ഹിമാലയയുടെ
ഹിമാലയ ആ ഷാമ്പു ആണ് ഇതിന് ഉപയോഗിക്കുന്നത്.
അത് ഈ പൗഡറൊക്കെ ഇടുവോ? നൈസിൻ്റെ ഇതൊക്കെ എടുക്കണം
അല്ല അല്ല, അത് വേറെ. അത്
ഈ ചീപ്പാണ് കോതുന്നത്.
ഇത് അതിനു വേണ്ടി യൂസ് ചെയ്യുന്ന ഇപ്പാണ്.
എവിടെ?
എൻ്റെ രോമം കംപ്ലീറ്റ് അവിടെ ജടയെ പിടിച്ചിരിക്കുകയാണെങ്കിൽ ചീകി വൃത്തിയാക്കുന്ന. ഇതിൻ്റെ 120 രൂപ വിലയാണ് ഒരു ചീപ്പിന്.
ഒരു ചീപ്പിന്. ശരിക്കും ഇതിൻ്റെ എല്ലാം നിങ്ങൾക്ക് ഇപ്പം സ്നേഹം കൊണ്ടാണ് മക്കളെ പോലെ വളർത്തുകയാണ്. ഇത് നമുക്കൊരു മുടക്ക് മുതൽ നമുക്ക് തിരിച്ചു കിട്ടുന്ന ഇതിൻ്റെ കിറ്റൻ കുട്ടികളെ വിൽക്കുമ്പോഴാണ് കിട്ടുക.
അതെ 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 അത് കിട്ടുന്നത്. പക്ഷേ ഞാൻ അതിനെ ഒന്നും ഉദ്ദേശിച്ചല്ല ഇതിനെ വളർത്തിയിട്ടുന്നു.
ഇല്ല, ഒരു കിറ്റൻ പ്രസവിക്കുമ്പോൾ 3 കുഞ്ഞ് 6 കുഞ്ഞൊക്കെ കാണും.
ആ ആ
സുൽത്താൻ പ്രസവിച്ചാൽ 3 കുഞ്ഞേ കിട്ടും.
ആ
ആമിയാണെങ്കിൽ 6 കുഞ്ഞിനെ തരും ഞങ്ങൾക്ക്. അങ്ങനെ
ഒറ്റ പ്രസവത്തിൽ
ഞങ്ങൾ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ആദ്യമൊക്കെ 8,000 രൂപ, 7,000 രൂപ, 9,000 രൂപ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നത്. ഈ കൊറോണയ്ക്ക് ശേഷം എല്ലാവരും കൂടി അങ്ങ് കച്ചവടം ആയപ്പം 2,000 രൂപ ഒരു
ഇപ്പോഴും വെറുതെ ഇല്ല, അതില്ല.
എപ്പോഴെങ്കിലും ഈ പറഞ്ഞ ചെലവ് കാരണം എപ്പോഴെങ്കിലും മക്കളെ ആ പോലെ വളർത്തുന്ന എപ്പോഴെങ്കിലും അയ്യോ വേണ്ടായിരുന്നു ആർക്കെങ്കിലും കൊടുത്താൽ മതി എപ്പോഴെങ്കിലും തോന്നിയിരുന്നു കൊറോണ സമയത്ത്
കുഞ്ഞിന്.
ഇല്ല, അതിന്
എപ്പോഴെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
വേറൊരു കാര്യമാണ്, അത് പറ്റൂല, എന്നെ കൊണ്ട് പറ്റത്തില്ല.
പറ്റത്തില്ല.
എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡ് കഴിച്ചില്ലെങ്കിലും അതിന് ഫുഡ് കൊടുത്തിട്ടേ ഞാൻ ഭക്ഷണം, ഞാൻ എത്ര ലേറ്റായി വന്നാലും അത് ഫുഡ് കഴിച്ചോന്ന് ഞാൻ തിരക്കും. ഇല്ല എങ്കിൽ അതിന് ഫുഡ് കൊടുത്തിട്ടേ ഞാൻ കഴിക്കും.
ഇത് ഏത് പ്രായം മുതലാണ് ചേട്ടൻ്റെ ഏത് വയസ്സ് മുതലാണ്, ഏത് വയസ്സ് മുതലാണ് ഇത് മൃഗങ്ങളോട്?
എനിക്ക് ഇത് ശരിക്കും എനിക്കിതിപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എനിക്കൊരു താല്പര്യം വരാൻ ഇത് ഞാൻ ഇതിനോടൊരു താല്പര്യമൊന്നുമില്ലായിരുന്നു. 2017 17-18 എൻ്റെ മൂത്ത മകൻ ആ ക്യാറ്റിനെ വാങ്ങിയായിരുന്നു.
ആ
ആ അങ്ങേയറ്റം നിൽക്കുന്ന ആ ക്യാറ്റിനെ, സെമി പഞ്ച്, തൃശ്ശൂരിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ക്യാറ്റാ അത്.
ആ സെമി പഞ്ച്. ആ ചേട്ടാ, ഇപ്പോൾ ഇത് പേർഷ്യൻ ഗേറ്റാണ് ചേട്ടൻ വളർത്തുന്നത്. ഇത് പേർഷ്യൻ ഗേറ്റ് എത്ര തരം പേർഷ്യൻ ഗേറ്റുണ്ട്?
ഒരു 6-7 വെറൈറ്റി ക്യാറ്റുണ്ട്
അത് പേരൊക്കെ എങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുന്ന പേരുകളാണോ?
ഉണ്ട്. പേര് പറയാം.
എന്തൊക്കെയാണ്? ആ,
എക്സ്ട്രീം പഞ്ച് മുതൽ തുടങ്ങും.
എക്സ്ട്രീം പഞ്ച് മുതൽ അതാണ് ഏറ്റവും വില കൂടിയത്.
എക്സ്ട്രീം പഞ്ച് ഏറ്റവും വില കൂടിയ ക്യാറ്റ് 1.5 ലക്ഷം രൂപയോളം വില വരുന്ന ക്യാറ്റ് വരെയുണ്ട് എക്സ്ട്രീം പഞ്ച്.
എത്ര രൂപ വില വരും? ആ ആ ആ
എക്സ്ട്രീം പഞ്ച് കഴിഞ്ഞിട്ട് പഞ്ചുണ്ട്, ഫുൾ പഞ്ചുണ്ട്, സെമി പഞ്ചുണ്ട്, ഡോളുണ്ട്, അങ്ങനെ താഴോട്ട് താഴോട്ട് വരും.
ഈ പഞ്ച് എന്തോ ഇത് അങ്ങനെ ഒരു പേര് പഞ്ച്.
പഞ്ച് അത് ഇതിൽ വരുന്ന ഫേസിനെ ബേസ് ചെയ്താണ് ഈ പേരുകൾ വരുന്നത്.
ഓ
എക്സ്ട്രീം പഞ്ചെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ നോസ് കാണാൻ പറ്റില്ല, വളരെ ചെറുതായി കണ്ണിന് നേരെ നിൽക്കും, മൂക്ക് ലെവലിൽ നിൽക്കും.
ആ
അത് 1.5 ലക്ഷം രൂപ വരെ വില വരുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് പഞ്ച് വരും. അപ്പം അത് കുറച്ച് ഇല്ല, പഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഫുൾ പഞ്ചാണ് ആ ഫേസ്, ആ ലെവലിൽ റൗണ്ട് ഫേസായിട്ട് വരും.
ആ പഞ്ച് അത് ഇടി ഇടി. ആ ആ ആ
അപ്പോൾ ഇതിനെല്ലാം നോസ് വളരെ ചെറുതാവും. പിന്നെ സെമി പഞ്ച് വരും.
ആ ആ ആ
സെമി പഞ്ചാണ് ആ ഈ കൂട്ടിനകത്ത് കിടക്കുന്ന ആ അങ്ങേയറ്റം കിടക്കുന്ന ആ സുൽത്താൻ, അത് സെമി പഞ്ചാണ്.
സുൽത്താന. ആ
അതിൻ്റെ മൂക്ക് വളരെ ചെറുതായിരിക്കും, നോസ് വളരെ ചെറുതായിരിക്കും. ഇത് ഡോളിൽ വരുന്നതാണ്, അത് സെമിയാണ്. അപ്പം ഓരോ വെറൈറ്റി ഉണ്ട് ഇതിൽ, അതിൽ ഓരോന്നിനും ഓരോ മാർക്കറ്റാണ്.
ഈ പഞ്ച് ഓരോ വെറൈറ്റി പറഞ്ഞല്ലോ, 1 ലക്ഷത്തിന് പുറത്തുള്ള വില. അതിനെല്ലാം ആഹാരം എല്ലാം സെയിം സംഭവമാണോ വരുന്നത്?
ഇല്ല, നമുക്ക് ആഹാരത്തിൽ തന്നെ കൂടിയ ഫുഡുകളുണ്ട്, കുറഞ്ഞ ഫുഡുണ്ട്.
ആ ആ
നമുക്ക് കൂടിയ ഫുഡുകൾ, ഏറ്റവും കൂടിയ ഫുഡുകളൊക്കെ എന്ന് പറയുമ്പോൾ 2500 രൂപ കിലോ വരുന്ന ഫുഡുണ്ട്, 3000 രൂപ കിലോ വരുന്ന ഫുഡുണ്ട്.
ഓക്കെ. അത് ഈ പറഞ്ഞ പൂച്ചകൾ കൊടുക്കുന്ന സംഭവം.
അപ്പോൾ കൊടുക്കുന്ന ഫുഡാണ് അത്. നമ്മളുടെ ഓരോരുത്തരുടെ സാമ്പത്തികം അനുസരിച്ചാണ് ഇതിനെ കൊണ്ടുപോകുന്നത്.
ഇതിപ്പോൾ നമ്മൾ ആ
പിന്നെ എപ്പോഴും ഇതിന് വേണ്ടതെന്ന് പറയുന്നത് തണുപ്പ്.
കാലാവസ്ഥ ആ അത്
തണുപ്പ് നമ്മൾ ചൂടാണെങ്കിൽ റൂമിനകത്ത് ഫാനിട്ട് ഇതിനെ ഇട്ടേക്കുക. കൂടുതൽ സമയം ഇതിന് ചൂട് ഏറ്റ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കിതയ്ക്കാൻ തുടങ്ങും.
ഉപദ്രവിക്കുമോ?
ഇല്ല, അങ്ങനെ
ഇല്ല.
അത് ചവിട്ടി ചാടിക്കും.
ഉപദ്രവിക്കുകയൊന്നുമില്ല.
അല്ല, പരിചയമില്ലാത്ത ആൾക്കാരെ.
അത് പരിചയമല്ല, അത് ചെറിയ കിറ്റനായതുകൊണ്ട് നിങ്ങളെ കാണുമ്പോൾ ഒരു സ്നേഹം കൊണ്ടുള്ള പ്രകടനമാണ്,
അല്ല, അത് ചവിട്ടി ചാടിക്കാനൊന്നും അല്ല, നിങ്ങളെ
ആ ആ
അല്ലാതെ
ഉപദ്രവിക്കാനല്ല.
ആ അപ്പം കാലാവസ്ഥ പറയണം.
കാലാവസ്ഥ ഇതിനെപ്പോഴും തണുത്ത അന്തരീക്ഷമായിരിക്കണം.
ഓക്കെ.
തണുപ്പാണ് ഇതിന് വേണ്ടത്, ചൂടല്ല.
ആ അതല്ലാത്തപ്പോൾ അസുഖങ്ങൾ ഉണ്ടാവും സാർ.
അല്ലാത്ത തണുപ്പല്ല, ചൂടിനിട്ട് കഴിഞ്ഞാൽ ഇത് കിതയ്ക്കും. രണ്ടാമത് വെള്ളം കുടിക്കാനും മറ്റുമൊക്കെ പെട്ടെന്നുള്ള ഇത് കാണുന്ന ടെൻഡൻസി കാണിക്കും. അതിൻ്റെ പേരിലാണ് ഇത് കംപ്ലീറ്റ് ടൈൽസ് ഇട്ട് ഇങ്ങനെ ഫാനും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഫാനും.
ഇതാണ് അതിൻ്റെ ഒരു ഘടന.
ആ
പിന്നെ രണ്ടാമത്, സാധാരണക്കാർക്ക് വളർത്തണമെങ്കിൽ പറ്റുന്ന ക്വാളിറ്റികൾ സെമി പഞ്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡോള് ഇതൊക്കെയാണ്. എക്സ്ട്രീം പഞ്ചും ഒന്നും സാധാരണക്കാർക്ക് വാങ്ങാനോ വളർത്താനോ പൈസ കൂടുതലായതുകൊണ്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്.
പറ്റൂല, അത് പൈസ കൂടുതലായതുകൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്.
സാമ്പത്തികം ഉള്ളവർക്കേ അത് പറ്റൂ, സാമ്പത്തികം കുറഞ്ഞവർക്ക് ആ ടേസ്റ്റിൽ പോവാം. അപ്പോൾ ഇത് സാമ്പത്തികം കുറഞ്ഞ ആ ഒരു മീഡിയം റേഞ്ചാണ് ഇതെല്ലാം.
നമുക്കൊരു ഉപജീവന മാർഗമായിട്ട് ഈ സൈഡിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റും.
ഉപജീവന മാർഗമായിട്ട് കൊണ്ടുപോകാൻ കൊറോണ ആകുന്നത് വരെ കൊണ്ടുപോകാമായിരുന്നു.
അല്ല, മറ്റുള്ള ആൾക്കാർക്ക്, ഇപ്പം ചേട്ടനല്ല, വേറെയുള്ള ആൾക്ക്, ഇപ്പം എനിക്കാണെങ്കിൽ ഉപജീവന മാർഗമായിട്ടോ.
കൊറോണ ഉപജീവന മാർഗമായിട്ട് അത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതായിരുന്നു, പല വ്യക്തികളും കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോഴും ഉപജീവന മാർഗമായിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം പൊതുവെ ഇതിൻ്റെ വില മാർക്കറ്റിൽ കുറഞ്ഞു. 10,000 രൂപ വിറ്റ ക്യാറ്റ് ഇന്ന് വിൽക്കുന്നത് 2,000 രൂപയാണ്. ഈ 2,000 രൂപ അതിന് ഒരു മാസത്തെ ഫുഡ് എടുത്ത് കൊടുക്കാൻ തികയില്ല. അതാണ് അതിൻ്റെ അവസ്ഥ.
ഇപ്പം ഈ പേർഷ്യൻ കേറ്റുന്ന ഒറ്റ വിഭാഗം മാത്രമേ ഉള്ളത്. അതിൽ തന്നെ ഒരുപാട് പഞ്ചിൻ്റെ ഒരുപാട് ഡോളെന്നൊക്കെ പറഞ്ഞു.
ഉണ്ട് ഉണ്ട്
പേർഷ്യൻ കേറ്റ വേറെ എന്തെങ്കിലും ഇതുണ്ടോ വിഭാഗങ്ങൾ?
വിഭാഗങ്ങൾ. പേർഷ്യൻ, വേറെ ബംഗാൾ ക്യാറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ക്യാറ്റുകളൊക്കെ ഉണ്ട്.
നമ്മൾ നാടൻ പൂച്ച എന്ന് പറയുമ്പോൾ വേറെ പേർഷ്യൻ അല്ല,
1.5 ലക്ഷം രൂപ വിലയുള്ള ബംഗാൾ ക്യാറ്റുണ്ട്.
ബംഗാൾ കേറ്റ്
അത് കണ്ടെങ്കിൽ പിന്നെ ബ്രിട്ടീഷ് ലോങ് ഹെയർ ഉണ്ട്. ബ്രിട്ടീഷ് ലോങ് ഹെയർ ഒന്നും നമ്മുടെ ഇവിടെ ആരുമില്ല. കോഴിക്കോട് ഒരു കക്ഷിയുടെ ഒരു ക്യാറ്റുണ്ട് എന്നേ എനിക്കറിയുള്ളൂ.
കേരളത്തിൽ അങ്ങനെ ഒരിടത്തൊക്കെ ഉള്ളൂ അല്ലേ?
ഉണ്ട്. റഷ്യയിൽ നിന്നൊക്കെ ക്യാറ്റ് കൂടെ കൊണ്ടുവന്ന കക്ഷികളുണ്ട്. 2.5 ലക്ഷം രൂപ വരെ വിലയുള്ള ക്യാറ്റുകളുണ്ട്.
അത് നമുക്കിവിടെ ഉണ്ടാകാത്ത എന്തുകൊണ്ടാണ്? റഷ്യയിൽ നിന്ന് അങ്ങനെ അവിടെ നിന്ന് വരാനുള്ള
അല്ല, പുറം രാജ്യത്ത് നിന്ന് ഇപ്പോഴും നമ്മൾ അടുത്ത് തന്നെ ഞങ്ങൾ ഈ ന്യൂസിനകത്ത് കണ്ടില്ലായിരുന്നു, ഖത്തറിൽ നിന്നൊരു ക്യാറ്റിനെ കൊണ്ടുവന്നു. അപ്പം അത് ഓരോ രാജ്യത്തും അവർക്ക് താല്പര്യം ക്രൈസ് കൂടിയിട്ടാണ് ഓരോ രാജ്യത്തു നിന്നും ആ ക്യാറ്റുകളെ എടുക്കുന്നത്. ഓരോ ക്യാറ്റിനും ഓരോ സ്വഭാവവും ഓരോ രീതിയും ആയിരിക്കും.
നഷ്ടം വരാൻ സാധ്യതയുണ്ടോ? എപ്പോഴെങ്കിലും നമ്മളൊരു ഒരാൾ ഇതൊരു ഉപജീവനത്തിന് രണ്ടോ മൂന്നോ കേറ്റ് വാങ്ങിച്ച് വളർത്തി കഴിയുമ്പോൾ എപ്പോഴാണ് നഷ്ടം വരുന്നത്, മുതലാക്കാൻ പറ്റാതെ വരുന്നത്?
അല്ല, അത് മുതലാക്കാൻ പറ്റാത്ത ഇപ്പോഴത്തെ ചുറ്റുപാടിൽ നഷ്ടം തന്നെ വരും. ലാഭത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് ഏറ്റവും ലോ ക്ലാസ് ഫുഡെന്ന് പറയുമ്പോഴത്തേക്ക് പ്യുവർ പെറ്റെന്ന് പറയുന്ന ഫുഡാണ്. ആ പ്യുവർ പെറ്റിനും ഇന്ന് 400 രൂപ വിലയാണ് ഒരു കിലോ. അത് കഴിഞ്ഞിട്ട് മിയാവ്, മിയാവ് പേർഷ്യൻ, അങ്ങനെ ഓരോരോ വെറൈറ്റി ഇങ്ങനെ മാറി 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 പോകും. ഇത് ലോ ക്ലാസ് പ്യുവർ പെറ്റാണിത്.
ഇത് ഇപ്പം നേരത്തെ ഇതല്ല, ഇതല്ല.
ഇതല്ല, ഇത് മിയാവ് ആണ്. ഇത് ഓരോ ഓരോ വെറൈറ്റിയാണ്.
ഇത് സാധാരണക്കാർക്ക് വളർത്താനൊക്കെ പാടി തന്നെ അല്ലേ?
സാധാരണക്കാർക്ക് വളർത്താൻ
ഇത് അത് തന്നെ സെയിം 299 രൂപ. ഇത് എപ്പോഴാണ് രണ്ടും വ്യത്യാസം എന്താ കൊടുക്കാനായിട്ട് ഓരോ സമയം?
അത് വേറെ ഒന്നുണ്ട്. ഇത് കിറ്റനാണ്. ഇത് കുട്ടിക്ക് കൊടുക്കുന്ന വേറെയാണ്.
ഓ
അഡൽട്ടിന് ഒന്ന്, കിറ്റൻ ഒന്നാണ്. ഇതിൽ എഴുതി തന്നെ ഉണ്ടാവും അഡൽട്ട് കിറ്റൻ എന്ന്. ഇതാ എഴുതിയിരിക്കുന്നുണ്ട്.
ഇത് കുഞ്ഞുങ്ങൾക്കുള്ളതാണ്.
ബാക്കി ഇതിൻ്റെ ഈ പ്രതിരോധ കുത്തിവയ്പ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പ്രതിരോധ കുത്തിവയ്പ്പ് ഞാനിവിടെ വളർത്തുന്ന ക്യാറ്റിന് 3 മാസമാകുമ്പോൾ വാക്സിൻ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ
വേറുള്ള പേക്ക് അങ്ങനെയുള്ള ഒരു വാക്സിൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ക്യാറ്റുകളെ ഞാൻ പുറത്തോട്ട് വിടുന്നില്ലല്ലോ, ഇതെല്ലാം വീട്ടിനകത്താണല്ലോ.
ആ ആ
അതുകൊണ്ട് പിന്നീട് ഞാനൊരു വാക്സിനും എടുക്കാറില്ല, വേറെ വിഷയവുമില്ല,
ഇവിടെ ഈ നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇൻസ്പെക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ സാധാരണ?
ഒരു ഇൻസ്പെക്ഷനോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറ.
ഇതിനുള്ള എല്ലാ മെഡിസിൻസും ഞാനിവിടെ കരുതിയിട്ടുണ്ട്.
കാരണം മൃഗങ്ങളെ വളർത്തുമ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കാൻ പറയുമല്ലോ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ.
അവർ വേറെ
കാരണം അയൽവാസികൾക്കൊക്കെ ഇങ്ങനെ അങ്ങനെ ഉണ്ടാവില്ല, ഒന്നുമില്ല, പുറത്ത് പോകുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് പുറത്തു പോകുന്നില്ലല്ലോ, ഇത് ഈ റൂമിനകത്ത് കിടക്കില്ലേ, ഇതിനെ പുറത്ത് ഞാൻ വിടുന്നില്ല. മറ്റുള്ള ക്യാറ്റുമായിട്ട് സമ്പർക്കമില്ല, മറ്റുള്ള മൃഗങ്ങളുമായിട്ട് സമ്പർക്കമില്ല, ഒന്നുമില്ല. അങ്ങനെ ഒന്നിനും ഞാനിതിനെ വിടുന്നില്ലല്ലോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാൻ സേഫായിട്ട് പിന്നെ ഇവിടെ വളർത്തുകയാണ്.
അതുകൊണ്ട് വേറെ നാട്ടുകാർക്ക് ഉപദ്രവമില്ല.
നാട്ടുകാർക്ക് ഉപദ്രവമില്ല, മറ്റുള്ളവർക്ക് ഉപദ്രവമില്ല.
അപ്പോൾ നിങ്ങൾ പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ചോദ്യങ്ങൾ, എനിക്കറിയാവുന്നതും അല്ലെങ്കിൽ എനിക്കറിയേണ്ടതുമായിട്ടുള്ള കുറേ ചോദ്യങ്ങൾ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ കുറച്ച് മനോഹരമായ രീതിയിൽ നമുക്ക് അതിൻ്റെ വിവരണം തന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്, പക്ഷേ നമുക്ക് പ്രോഗ്രാം അരമണിക്കൂർ പ്രോഗ്രാം ആയതുകൊണ്ട് ഒരുപാട് ചോദിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പൂച്ചകളെ കുറിച്ച് അതിൻ്റെ വകഭേദങ്ങളെക്കുറിച്ചൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും ഇത്രയും കാര്യമായിട്ട് 3 മക്കളെപ്പോലെ സുൽത്താനെ ആമിനെയും പിന്നെ അതിൻ്റെ പേരിട്ടിട്ടില്ല, വളർത്തുന്നുണ്ട്. ഇനി വേറെ പൂച്ചകൾ ഇനി അടുത്ത് വീണ്ടും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? വീണ്ടും
എനിക്കിഷ്ടപ്പെടുന്ന ക്യാറ്റുകളെ കിട്ടിയാൽ ഞാൻ ഇനിയും വാങ്ങും.
പൈസയൊന്നും നോക്കൂല, 10,000 20,000 വാങ്ങിച്ച് വേറെ ജോലിയെല്ലാം ഉണ്ടോ ഇതിന്?
അത് വാങ്ങും ഉറപ്പ്.
വരുമാനങ്ങൾ ഇതിന് കൊടുത്ത്
അല്ല, അത് വേറൊന്നുമല്ല, അത് ദൈവം അതിനൊരു വഴി കാണിക്കും.
കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും മക്കളെക്കാളും നന്നായിട്ട് chicken നല്ല ആഹാരം കൊടുത്ത് വില കൂടിയ ഫുഡൊക്കെ കൊടുത്ത് ചേട്ടൻ ഈ പൂച്ചകളെല്ലാം വളർത്തുന്നുണ്ട്. എന്തായാലും വലിയ സന്തോഷം, മക്കളെ പോലെ നോക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിൽ മറ്റൊരു കൃഷി രീതി, അത് മൃഗങ്ങളാവാം അല്ലെങ്കിൽ സസ്യങ്ങളാവാം, എന്തായാലും ആവാം, അത് രീതിയിൽ നമുക്ക് പരിചയപ്പെടാം.